ചിപ്പി എങ്ങനെ വൃത്തിയാക്കാം? ചിപ്പിയിലെ മണ്ണും അഴുക്കുമൊക്കെ പോകാൻ 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിനുശേഷം അത് വെള്ളമെല്ലാം മാറ്റി കളഞ്ഞതിന് ശേഷം നന്നായി വേവിക്കാൻ അടുപ്പത്ത് വെക്കണം. ചിപ്പിയിൽ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കില്ല. ചിപ്പിയിൽ നിന്നും വരുന്ന വെള്ളത്തിലാണ് ചിപ്പി വെന്ത് കിട്ടുന്നത്. ചിപ്പി വേവിക്കാൻ വെക്കുമ്പോഴത്തേക്ക് തന്നെ വെള്ളം അതിൽ നിന്നും ഊറി വരും. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ചിപ്പി ഇങ്ങനെ അതിൻ്റെ വാ ഇങ്ങനെ തുറന്ന് അതിലുള്ള ഇറച്ചി ഇങ്ങനെ പുറത്തോട്ട് വരും. ആ ഒരു പാകമാകുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്ത് ചിപ്പി നമുക്ക് ഇറക്കി വയ്ക്കാം. ഇതുപോലെ നല്ല രീതിയിൽ ചിപ്പി രണ്ടായിട്ട് തുറന്നിരിക്കും. അതാണ് അത് വെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചിപ്പി തണുത്തതിന് ശേഷം ആ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് തെളിച്ച് മാറ്റണം. ആ തെളിച്ച് മാറ്റിയ വെള്ളം വീണ്ടും ഒരു പാത്രത്തിൽ കൂടി മാറ്റി രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ട് അതിൽ മണ്ണുണ്ടെങ്കിൽ പിന്നെയും തെളിച്ച് രണ്ട് പാത്രത്തിലാക്കി വെക്കണം. എന്നിട്ട് ഈ വെന്ത ചിപ്പി എടുത്ത് അതിൻ്റെ പുറകിൽ അതിൻ്റെ വേസ്റ്റുണ്ട് ഒരു കറുത്ത നിറത്തിൽ, പിന്നെ റബ്ബർ പോലുള്ള ഒരു സാധനമുണ്ട്, അത് രണ്ടും എടുത്ത് കളയണം. ഇതെടുത്ത് കളയാതെ നമ്മൾ ചിപ്പി വേവിച്ച് കഴിക്കുകയാണെങ്കിൽ വയറുവേദന വരും, കുട്ടികൾക്കൊക്കെ ഛർദിലും വയറിനൊക്കെ അസുഖങ്ങൾ വരും. അതുകൊണ്ട് ഇത് കളഞ്ഞിട്ട് നമ്മൾ തെളിച്ച് ചിപ്പി വെന്തപ്പോൾ കിട്ടിയ വെള്ളം തെളിച്ച് വെച്ച ആ വെള്ളത്തിൽ വേണം ഇത് കഴുകിയെടുക്കാൻ. അല്ലെങ്കിൽ ചിപ്പി നമ്മൾ വേറെ വെള്ളത്തിൽ കഴുകിയെടുത്താൽ അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ഈ ചിപ്പിയിൽ നിന്നും വരുന്ന വെള്ളത്തിൽ നല്ല ഉപ്പ് രസവും ചിപ്പിയുടെ ടേസ്റ്റും ഉണ്ടാവും. ആ വെള്ളത്തിൽ തന്നെ നമ്മൾ കഴുകിയെടുക്കണം. ഇങ്ങനെ കഴുകിയെടുക്കുന്ന ചിപ്പി തോരൻ വയ്ക്കാം, പിന്നെ ഫ്രൈ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പലതരത്തിലുള്ള ഡിഷസൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പക്ഷേ ഇതിൽ നിന്നും വരുന്ന ആ വെള്ളത്തിൽ തന്നെ ഇത് കഴുകിയെടുക്കണം. അല്ലാതെ വേറെ നമ്മൾ പച്ച വെള്ളത്തിലൊക്കെ കഴുകി കഴിഞ്ഞാൽ ചിപ്പിക്ക് ഏതൊരുവിധ ടേസ്റ്റും കാണില്ല. ഈ ചിപ്പിക്കകത്തുള്ള മണ്ണ് ആ വെള്ളത്തിൽ കഴുകിയാൽ തന്നെ പോയി കിട്ടും. അപ്പം അതുകൊണ്ട് എല്ലാവരും ചിപ്പി ഇങ്ങനെ തന്നെ ചെയ്യണം. ചിപ്പി വേവിക്കുമ്പോൾ വെള്ളം വേണ്ട. ആ ചിപ്പിയിൽ നിന്ന് ഊറി വരുന്ന വെള്ളം നമ്മൾ ചിപ്പി വെന്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് തെളിച്ച് വെച്ചിട്ട് ആ വെള്ളത്തിൽ ഈ ചിപ്പി എടുത്ത് അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി നമ്മൾ ഇത് ഓരോന്ന് തോരൻ വെച്ചോ ഫ്രൈ ചെയ്തോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. Thank you.